നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബസ്താൻ. മുഹമ്മദ് നബിയുടെ സാഹോദര്യ പാഠങ്ങൾ ലോകം മാതൃകയാക്കണമെന്ന് കല്ലടിക്കോട് തങ്ങൾ അഭിപ്രായപ്പെട്ടു. പൂക്കാട്ടിരി വാദി ത്വയ്ബയിൽ നടക്കുന്ന മീലാദ് പ്രോഗ്രാമിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മദീനയിലേക്ക് പലായനം ചെയ്ത പ്രവാചകൻ മുഹമ്മദ് നബി തുല്യതയില്ലാത്ത മാതൃകയാണ് ലോകത്തിനു മുന്നിൽ കാഴ്ചവെച്ചത്. ആനുകാലിക സമൂഹം പകർത്തേണ്ട ഉദാത്ത മാതൃകയാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരിപാടിയുടെ ഭാഗമായി നടന്ന മീലാദ് സന്ദേശ റാലി രാവിലെ 7 മണിക്ക് ടിടിപ്പടി ഹിദായത്ത് നഗർ മദ്രസത്തുൽ ഹസനിയയിൽ നിന്നും ആരംഭിച്ച് 11 മണിക്ക് മൗലിദ് പാരായണത്തോടെ വാദി ത്വയ്ബയിൽ അവസാനിച്ചു. ഉത്ബോധനവും ദുആയും സയ്യിദ് മഹ്റൂഫ് മദനി അൽ ജിഫ്രി കല്ലടിക്കോട് തങ്ങൾ നിർവഹിച്ചു. യഹിയ നഈമി മൂന്നാക്കൽ, ഇസ്മായിൽ ഇർഫാനി, അബൂബക്കർ അഹ്സനി പൂക്കാട്ടിരി, ജലാൽ സഖാഫി തുടങ്ങി അനേകം പണ്ഡിതരും പരിപാടിയിൽ പങ്കെടുത്തു. മദ്രസ വിദ്യാർത്ഥികളുടെ കലാപരിപാടിയും സമാപന സദസ്സും സെപ്റ്റംബർ 8-ന് തിങ്കളാഴ്ച വൈകിട്ട് നടക്കുമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. News bureau, Pookkattiri.
السلام عليك أصفى الأصفياء، السلام عليك أزكى الأزكياء، صلواتي على والسلام عليكم يا rasool سلام عليكم يا كمالي، يا حبيب سلام عليكم يا سراجي، صلوات الله عليكم يا منير، الصلاة والسلام عليك يا رسول വരണമെന്ന ശരണക്കേട് തരണം ചെയ്യും നാളില് മന്നവാനിൻ റസൂലുള്ളാന്റെ കാവലേക് റബ്ബനാ. തിബുക്കമേറും ഖബറിൽ ഞങ്ങളെ അടക്കി മൂടും നാളില് ഉടയവാനിൻ റസൂലുള്ളാന്റെ കാവലേക് റബ്ബനാ.
അള്ളാഹുവിന്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. ആ തങ്ങളെ സ്നേഹിക്കേണ്ടവരാണ്. സ്നേഹമുണ്ടാകുമ്പോഴാണ് ഈമാനിന് പൂർണ്ണതയിലെത്താൻ കഴിയുക. എന്നാൽ ഈ കാലഘട്ടത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന നാം ആ തങ്ങൾ പഠിപ്പിച്ചു തന്ന ജീവിത രീതികളിലൂടെയാണോ സഞ്ചരിക്കുന്നത് എന്ന് പ്രത്യേകം ചിന്തിക്കേണ്ടതുണ്ട്. ആ തങ്ങൾ നമുക്ക് എല്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പരിശുദ്ധ ഇസ്ലാം ഇവിടെ പൂർണ്ണമാക്കിയിട്ടുണ്ട്. എന്തിലേറെ നമ്മുടെ മാത്രം നേതാവല്ല, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകത്തിന് മുഴുവനും റഹ്മത്താണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവിടെ മനുഷ്യർക്കെന്നല്ല, അവിടെ മുസ്ലിമിനെന്നല്ല, അവിടെ എല്ലാ ജീവികൾക്കും എല്ലാ ജീവനില്ലാത്തതിനും എല്ലാവർക്കും അറിയാം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ തങ്ങളെ ജീവിതത്തെ നാം പഠിക്കേണ്ടതുണ്ട്. ആ ജീവിതം നാം കൃത്യമായി അറിയേണ്ടതുണ്ട്. അങ്ങനെ അറിയുമ്പോഴാണ് ആ തങ്ങളോടുള്ള മഹബത്ത് നമുക്ക് അധികരിക്കാൻ കഴിയുക. എന്നാൽ ആ തങ്ങൾ ഈ ലോകത്ത് ജീവിക്കേണ്ട രീതികൾ എങ്ങനെയാണെന്ന് പരിശുദ്ധമായ ഇസ്ലാമിലൂടെ പൂർണ്ണമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇവിടെ മുസ്ലിം മാത്രം ജീവിച്ചാൽ പോരാ, ഇവിടെ ഹിന്ദു മാത്രം ജീവിച്ചാൽ പോരാ, ഇവിടെ ക്രിസ്ത്യാനി മാത്രം ജീവിച്ചാൽ പോരാ, ഇവിടെ മതമുള്ളവർ മാത്രം ജീവിച്ചാൽ പോരാ, ഇവിടെ മതമില്ലാത്തവർക്ക് മാത്രം ജീവിച്ചാൽ പോരാ. എല്ലാ ആളുകളും ഒരുപോലെ സമാധാനത്തോടെ ജീവിക്കണം എന്ന് പഠിപ്പിച്ച ഒരേ ഒരു മതവും ഒരേ ഒരു നേതാവും അത് പരിശുദ്ധ ഇസ്ലാമും അതിന്റെ നേതാവ് നമ്മുടെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങളാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോവുകയാണ്. ഏതാനും സ്വഹാബത്തും കൂടെ മുമ്പും ശേഷവുമായി പുറപ്പെട്ടിട്ടുണ്ട്. മദീനയിലെത്തിയപ്പോൾ അൻസാരികളായ സ്വഹാബത്തുമുണ്ട്. എല്ലാവരും കൂടി മദീനയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്തിയത് റബീഉൽ അവ്വൽ 12-നാണല്ലോ. എന്നാൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മദീനയിലെത്തിയ സമയത്ത് അവിടെ നിന്ന് ഒരു തീരുമാനമെടുക്കുകയാണ്. എന്ത് നവോത്ഥാനമാണ് ഇവിടെ നടപ്പിലാക്കാൻ കഴിയുക, ഏത് രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് മദീനയിൽ നമുക്ക് കാഴ്ചവെക്കാൻ കഴിയുക. ഈ ചർച്ച ചെയ്യുന്ന സമയത്ത് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉണ്ട്, മഹാനായ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു ഉണ്ട്, വലിയ ധീരരായ ഒരുപാട് സ്വഹാബത്തുണ്ട്. അവരുടെ ഇടയിൽ നിന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എടുത്ത പ്രഖ്യാപനം എന്ന് പറയുന്നത് അതാണ് ഞാൻ ഇവിടെ പറഞ്ഞു വരുന്നത്. ഈ റബീഉൽ അവ്വലിന്റെ 1500-ാം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിന്റെ സന്ദേശമായി ലോകം മുഴുവനും മനസ്സിലാക്കേണ്ട ഒന്നാണത്. ആ മദീനയിൽ നവോത്ഥാനം നടത്തി ആദ്യത്തെ പ്രഖ്യാപനം തന്നെ നടത്തിയിരുന്നത്. അവിടെ ജൂതന്മാരുണ്ട്, അവിടെ നസാറാക്കളുണ്ട്, പല രൂപത്തിലും പ്രവർത്തിക്കുന്ന പല മതക്കാരുമുണ്ട്. അവരുടെയൊക്കെ ഇടയിൽ നിന്നൊരൊറ്റ പ്രഖ്യാപനമാണ്, ഇവിടെ എല്ലാ മതസ്ഥരും ജീവിക്കേണ്ടതുണ്ട്, ഇവിടെ മുസ്ലിം മാത്രം പോരാ, ഓ സ്വഹാബത്തെ, ഇവിടെ നമ്മൾ മാത്രം പോരാ, ഇവിടെ ജൂതന്മാർ ജീവിക്കുന്നുണ്ട്, നസാറാക്കളുണ്ട്, എല്ലാവരുമുണ്ട്. ലക്കും ദീനുക്കും വലിയ ദീൻ, അവർക്ക് അവരുടെ ദീനാണ് ഏറ്റവും വലുത്. ആ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ അവർ നടത്തിക്കോട്ടെ, ആരും അവരെ മതങ്ങളെ കുറ്റം പറയാൻ പോകണ്ട, അതിനെതിരെ തെറിയ ആക്ഷേപങ്ങൾ നടത്താൻ പോകണ്ട. ആ മതങ്ങളെ തുടച്ചു നീക്കണമെന്ന പ്രഖ്യാപനത്തിലൂടെ പ്രവർത്തനങ്ങളിൽ ആരും ഏർപ്പെടേണ്ടതില്ല. എല്ലാവർക്കും അതാത് മതങ്ങളിലൂടെ സമാധാനത്തോടെ ജീവിക്കാനുള്ള സൗകര്യമുണ്ട്. അതാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രഖ്യാപനം. ഈ ഒരു വലിയ പ്രഖ്യാപനത്തെ ലോകം മുഴുവനും ഓരോ ഭരണാധികാരികളും ശരിക്കും പഠിക്കേണ്ടതുണ്ട്. ഈ ലോകത്ത് മുസൽമാൻ നൽകുന്ന, പരിശുദ്ധ ദീൻ നൽകുന്ന ഓരോ സന്ദേശങ്ങളും ഒരാൾക്കും എതിരെയുള്ളതല്ല, ആർക്കും പ്രയാസം സൃഷ്ടിക്കുന്നതല്ല. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, അൽ മുസ്ലിമു മൻ സലിമൻ നാസു മിൻ ലിസാനിഹി വയദിഹി. ആരാണ് യഥാർത്ഥ വിശ്വാസി? ആരാണ് യഥാർത്ഥ സത്യസന്ധമായ ഒരു വിശ്വാസി? അൽ മുസ്ലിമു, ആരാണ് യഥാർത്ഥ മുസ്ലിം? മൻ സലിമൻ നാസു മിൻ ലിസാനിഹി വയദിഹി. അവന്റെ നാവ് കൊണ്ടും അവന്റെ കൈ കൊണ്ടും എല്ലാ മനുഷ്യരും രക്ഷപ്പെടുന്നത് എപ്പോഴാണോ അപ്പോഴാണ് ഒരു യഥാർത്ഥ വിശ്വാസിയായി മാറാൻ ഒരു മുസ്ലിമിന് കഴിയുക എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 1400 ചില്ലാനം വർഷങ്ങൾക്ക് മുമ്പ് മദീനയിൽ നിന്ന് സ്വഹാബത്തിന്റെ മുന്നിൽ വലിയ രൂപത്തിൽ പ്രഖ്യാപനം നടത്തിയത് ഇന്നത്തെ ഭരണാധികാരികൾ മനസ്സിലാക്കണം, ഓരോ നാട്ടിലെ മുസ്ലിമീങ്ങളും മനസ്സിലാക്കണം, ഓരോ രാജ്യത്ത് കഴിയുന്ന ഓരോ മനുഷ്യരും മനസ്സിലാക്കേണ്ടതുണ്ട്. ആ തങ്ങളുടെ പ്രഖ്യാപനങ്ങൾ ഇങ്ങനെ നോക്കിയാൽ അക്കിരിം ജാറക വലൗ കാന കാഫിറ, നീ വയറ് നിറച്ചു ഭക്ഷിക്കുന്ന സമയത്ത് അപ്പുറത്ത് ഹൈന്ദവനായ ക്രിസ്ത്യാനിയായ മതമുള്ളവനാവട്ടെ മതമില്ലാത്തവനാവട്ടെ പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ നീ വയറ് നിറച്ചു ഭക്ഷിക്കുമ്പോൾ എന്നെ ഇഷ്ടം വെച്ചവനാവൂല, എന്റെ ദീനിന്റെ ഒരു മെമ്പറായി പൂർണ്ണാർത്ഥത്തിൽ മാറാൻ നിനക്ക് കഴിയില്ല എന്ന് പ്രഖ്യാപിച്ച ഒരു നേതാവുണ്ട്. അതാണ് പരിശുദ്ധ ദീനിന്റെ നമ്മളുടെയൊക്കെ നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇത് നാം ഓരോരുത്തരും അറിയേണ്ട. റഹ്മാനിർ റഹീം. നമ്മുടെ റബീഉൽ ആഖിറിലെ പരിപാടി മെഹ്ഫിലെ ത്വയ്ബ എന്ന പേരിൽ 2025 ഒക്ടോബർ 12, 13 ഞായർ തിങ്കൾ ദിവസങ്ങളിൽ പ്രൗഢമായി നടക്കും. ഖൂലു തക്ബീർ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു എല്ലാം വിജയിപ്പിക്കുമാറാകട്ടെ. ഈ നാടിന്റെ വലിയൊരു ആഘോഷമായി ഇൻഷാ അല്ലാഹ് നമ്മുടെ മജ്ലിസ് നടത്തണം. ഖസീദത്തുൽ ബുർദയും മദ്ഹും മങ്കൂസ് മൗലിദും ദീനിയായ വിജ്ഞാന സദസ്സുകളും എല്ലാം കൊണ്ട് നമുക്ക് ആ മജ്ലിസ് ഉഷാറാക്കണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ഇതുപോലെ ഇതിനേക്കാൾ ഉപരി എല്ലാവരും കൂടെ നിന്നുകൊണ്ട് നമുക്കത് വിജയിപ്പിക്കണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഖൈറാത്തുകളുണ്ടോ നീ ഹാസിലാക്കണേ അല്ലാഹ്. ഇവിടെ പറയപ്പെട്ടവരുമല്ലാത്തവരുമായ ദുആ കൊണ്ട് ഞങ്ങൾ കടമപ്പെട്ടവർ ഹലാലായ ഖൈറായ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്. വിഷമങ്ങൾ അകറ്റണേ അല്ലാഹ്. പ്രയാസങ്ങൾ ദൂരീകരിക്കണേ അല്ലാഹ്. സങ്കടങ്ങൾ നീക്കണേ അല്ലാഹ്. രോഗികൾക്ക് ശിഫാ നൽകണേ അല്ലാഹ്. യാ അല്ലാഹ്, പ്രായമുള്ള ഉപ്പമാർ ശാരീരിക പ്രയാസങ്ങൾ ഉണ്ടായിട്ട് ഞങ്ങളെ ഘോഷയാത്രയിൽ പൂർണ്ണമായി പങ്കെടുത്തു ആഫിയത്ത് നൽകണേ അല്ലാഹ്. എല്ലാ രോഗങ്ങളും ശിഫാ നൽകണേ അല്ലാഹ്. ഒരു പ്രയാസവും നൽകല്ല അല്ലാഹ്. വീടുകളിൽ ഹോസ്പിറ്റലിൽ കഴിയുന്ന രോഗികൾ ശിഫാ നൽകണേ.
ജീവിത വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire College of Science.
Empire College of Science, Moodal, Kuttippuram, Malappuram.